ഒരു ബാഹുബലി സിനിമ പോലെ പോരാട്ട വീര്യത്തിൻ്റെയും മഹത്തായ പാരമ്പര്യത്തിൻ്റെയും കഥ പറയാനുള്ള ഒരു പഴയ ഗോത്രവർഗത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു വിസ്കി. ബോട്ടിലിന് മുകളിലെ കിരീടധാരിയായ സിംഹം ഇവരുടെ മനോവീര്യത്തിൻ്റെ പ്രതീകമായി മനോഹരമായ ഒരു പച്ച ബോട്ടിലിൽ വരുന്ന ഒരു വിസ്കി. ഒരു ഹോളിവുഡ് സിനിമയ്ക്ക് വരെ കഥയായ സ്കോട്ട്ലൻഡിലെ ഏറ്റവും പഴയ ഗോത്രവർഗത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ക്ലൻ മഗരഗർ ബ്ലണ്ടഡ് വിസ്കിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീട് സംബന്ധമായ കാര്യങ്ങളും മറ്റ് നാട്ടുകാര്യങ്ങളുമാണ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമേ പറയട്ടെ, അമിതമായ മദ്യപാനം കരൾ സംബന്ധമായ രോഗങ്ങൾക്കും നിങ്ങളുടെ കുടുംബ ബന്ധം താറുമാറാവാനും സാധ്യതയുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥകൾ പാലിക്കുക എന്നിവ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗ്ലാൻഫീച്ച്, ബാൽവേനി എന്നീ വില കൂടിയ വിസ്കികൾ നിർമ്മിക്കുന്ന വില്യം ഗ്രാൻഡ് ആൻഡ് സൺസ് നിർമ്മിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വിസ്കിയാണ് ക്ലെൻ മഗരിഗർ. വിലക്കുറവുണ്ടെന്ന് കരുതി ഇത് ക്വാളിറ്റിയിലോ നിർമ്മാണ രീതിയിലോ ഒരു കുറവും വരുത്താതെ തങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് അടയാളപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മൃദുവായതും നേരിയ മധുരത്തോടെയും ഉണങ്ങിയ പഴങ്ങളുടെയും വാനിലയുടെയും ടേസ്റ്റോടെ സ്വർണ്ണ നിറത്തിലാണ് ഇത് ലഭിക്കുന്നത്. സ്കോട്ട്ലൻഡിലെ അയലൻഡ് മേഖലകളിൽ ലഭിക്കുന്ന പതിനഞ്ചോളം മാൾട്ട് ഗ്രെയിൻ വിസ്കികളെ ഒരു പ്രത്യേക അനുപാതത്തിൽ ഒരു ബ്ലെൻഡറുടെ സഹായത്തിൽ മിക്സ് ചെയ്ത് കാലപ്പഴക്കത്തിനായി ഏകദേശം മൂന്ന് വർഷത്തോളം ഓക്ക് ബാരലിൽ സൂക്ഷിച്ച് ബോട്ടിൽ ചെയ്ത് നമുക്ക് വിശ്വസിച്ചു കുടിക്കാവുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വിസ്കിയാണ് Clan MacGregor. ഇന്ന് ഏകദേശം അറുപതോളം രാജ്യങ്ങളിൽ സുലഭമായി ലഭിക്കുന്നതും ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമാണ് ഇത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത്. ഇതിന് പ്രധാന കാരണം ഇതിൻ്റെ ക്വാളിറ്റിയും അതിനനുസരിച്ചുള്ള വിലയുമാകാം.
ഇത് വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നീറ്റായോ ഓൺ the റോക്സായോ വെള്ളമൊഴിച്ചോ അല്ലെങ്കിൽ കോക്ടൈൽ മിക്സ് ചെയ്തോ ഇത് കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻ്റ് ആണ്. ഇവിടെ തണുപ്പ് കാലം ആയതുകൊണ്ടും ചെറിയ രീതിയിൽ ജലദോഷം ഉള്ളതുകൊണ്ടും ഞാൻ പച്ചവെള്ളത്തിലാണ് ഇത് കുടിക്കുന്നത്. ടച്ചിങ്സായി നല്ല വറുത്ത ബദാമും കാഷ്നട്ടുമുണ്ട്. ഇതിൻ്റെ ചെറിയ രീതിയിലുള്ള ഉണങ്ങിയ പഴത്തിൻ്റെ ടേസ്റ്റ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബദാം പരിപ്പ് കഴിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെയും എനിക്ക് ഒരു നല്ലൊരു ഫീലാണ് തോന്നുന്നത്. ഹാങ് ഓവറോ തലവേദനയോ ഒട്ടും ഇല്ലാത്ത ഒരു വിസ്കി എന്നതിലുപരി സ്കോട്ട്ലൻഡിലെ ഒരു പുരാതന ഗോത്രവർഗത്തിൻ്റെ ത്യാഗോജ്ജലമായ പോരാട്ടത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും കഥ കൂടിയാണ് ഈ whisky. Royal is my race, രാജകീയമാണ് ഞങ്ങളുടെ വംശം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഇവരാണത്രേ സ്കോട്ട്ലൻഡിലെ ആദ്യത്തെ രാജവംശം എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിനായിട്ടാണ് ഇവരുടെ ഗോത്രമുദ്രയായ കിരീടധാരിയായ സിംഹം. ഇനി നമുക്ക് ക്ലാൻ മഗരിഗറിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാം. സ്കോട്ട്ലൻഡിലെ ആദ്യത്തെ ഗോത്രരാജാവായ കെന്നത്ത് മക്കൽബിൻ്റെ പിൻഗാമികളെന്നവകാശപ്പെടുന്ന പഴയ ഒരു ഗോത്ര സമൂഹമാണ് മഗരഗർ. സത്യസന്ധരും പോരാട്ട വീര്യമുള്ളവരും വാൾമുനകളിലൂടെ തീർപ്പ് കൽപ്പിച്ച നിയമസംഹിതകളും ഈ ഗോത്രവർഗത്തെ മറ്റുള്ളവർ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും അധികാരം കൈയടക്കുകയും മഗരിഗർ ഗോത്രത്തെ നിരോധിക്കുകയും ചെയ്യുന്നു. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ജെയിംസ് ആറാമൻ മഗരഗർ എന്ന പേര് വരെ നിരോധിക്കുകയും ഇവരുടെ പേര് ഉച്ചരിക്കുകയോ ഇവരുടെ രഹസ്യ പ്രവർത്തനങ്ങൾ കാണുകയോ ചെയ്താൽ വധശിക്ഷ വരെ നടപ്പാക്കിയിരുന്നു. ഏകദേശം നൂറ്റി എഴുപത് വർഷത്തോളം, അതായത് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വരെ മഗരഗർ ഗോത്രവർഗത്തിന് സ്കോട്ട്ലൻഡിൽ പ്രവർത്തിക്കാനോ ശരിയായ രീതിയിൽ ജീവിക്കാനോ ഉള്ള അവകാശങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിലും രഹസ്യമായി ഇവർ പ്രവർത്തിക്കുകയും പോരാടുകയും ചെയ്തിരുന്നു.
മഗരഗർ രാജവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ രാജാവാണ് റോബ് റോയ്. ഇദ്ദേഹം ചതിയിലൂടെ മറ്റ് ഗോത്രവർഗങ്ങൾ കൈയടക്കിയ സമ്പത്തുകൾ പിടിച്ചെടുക്കുകയും ഇത് പാവങ്ങൾക്ക് വീതിച്ചു നൽകുകയും അനീതിയും അക്രമവും നടത്തുന്നവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ട് ഇദ്ദേഹത്തെ സ്കോട്ട്ലൻഡിലെ റോബിൻ വുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരു ഹോളിവുഡ് സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സിനിമയുടെ പേരാണ് റോബ് റോയ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ഗോത്രവർഗത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ വിസ്കി നിർമ്മിക്കുന്നത് വില്യം ഗ്രാന്റ് ആൻഡ് സൺസ് ആണ്. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഒരു ചെറിയ ഡിസ്റ്റിലറി ആരംഭിക്കുകയും ഇന്ന് ലോകോത്തര ബ്രാൻഡുകളായ Glenfiddich, ബാൽവേനി എന്നിങ്ങനെ മികച്ച ബ്രാൻഡുകളും ഈ കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ Clan MacGregor എന്ന വിസ്കിയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham. നന്ദി, നമസ്കാരം.